അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുള്ളൊരു സാഹചര്യത്തിലൊന്നും അല്ല.
സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ താരദമ്പതികളാണ് ടി ഫാമിലിയിലെ ഷെമിയും ഷെഫിയും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഷെമിയും ഷെഫിയും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരദമ്പതികൾ തന്നെ. ഷെമിയും ഷെഫിയും ഇരുവരുടെയും യൂട്യൂബ് ചാനലിലൂടെയാണ് മനസ്സ് തുറന്ന് സംസാരിച്ചത്. ഒരു യൂട്യൂബർ ആയിരുന്നു ആദ്യം ഇതേക്കുറിച്ച് സംസാരിച്ചത്. ഷെമിയും ഷെഫിയും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ ഞങ്ങൾ കണ്ടു. യഥാർത്ഥത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഇത് കണ്ട് ആർക്കോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പരത്തുന്നത്. എന്തൊക്കെയായാലും ഞാനും എൻ്റെ ഭാര്യയും വളരെയധികം സന്തോഷത്തിലാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെയും പ്രചരിപ്പിക്കുന്നവരുടെ വീട്ടിലേക്ക് ചെന്ന് പ്രശ്നമുണ്ടാക്കാനാണ് തോന്നാറുള്ളത്. മുഖത്തടിക്കാൻ വരെ തോന്നാറുണ്ട്. പിന്നെ അതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ സർവ്വസാധാരണമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. എങ്കിലും മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ പറയുമോ എന്നാണ് ഇപ്പോൾ ഷെഫിയും ഷെമിയും ചോദിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള ഒരു യൂട്യൂബ് വ്ളോഗർ തന്നെയാണ് ഷെഫി. ഷെഫിയും ഭാര്യയായ ഷെമിയും 10 വയസ്സിലേറെ പ്രായവ്യത്യാസമുണ്ട്. പ്രായവ്യത്യാസം കൊണ്ട് തന്നെയാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കിടയിൽ ഇടം പിടിച്ചതും. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്യാജവാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു യൂട്യൂബറായിരുന്നു ഇത്തരത്തിലുള്ള വ്യാജവാർത്ത ആദ്യം പ്രചരിപ്പിച്ചത്. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ഷെമിയും ഷെഫിയും രംഗത്തെത്തുകയും ചെയ്തു. എങ്കിലും ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സത്യത്തിൽ ഇരുവരും വേർപിരിഞ്ഞിട്ടില്ല. ഇരുവരും വേർപിരിയാനുള്ള ഒരു തരി തീരുമാനം പോലും എടുത്തിട്ടുമില്ല. വ്യാജവാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുമ്പോൾ അതിനോടൊന്നും പ്രതികരിക്കാതെ മുന്നോട്ട് സന്തോഷത്തോടെ ജീവിച്ചു മുന്നേറുകയാണ് ഷെമിയും ഷെഫിയും. സോഷ്യൽ മീഡിയയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഷെമിക്കും ഷെഫിക്കുമുള്ളത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.